Exercise ചെയ്ത് കഴിഞ്ഞാൽ glamour കൂടുമോ? ശരിക്കും കൂടും. അതായത് Exercise ചെയ്യുന്ന സമയത്ത് നമ്മുടെ രക്തോട്ടം ശരീരത്തിൽ കൂടുകയും ഓക്സിജൻ എല്ലാ ടിഷ്യൂസിലോട്ട് എത്തുകയും ചെയ്യും. രണ്ടാമതായിട്ട് നമ്മുടെ ഡെഡ് ആയിട്ടുള്ള സെൽസ് ഉണ്ടല്ലോ, നശിച്ചു പോയ സെൽസ്, അതെല്ലാം ഈ സമയത്ത് റിപ്പയറിങ് നടക്കും. ധാരാളം കൊളാജൻ പ്രൊഡക്ഷൻ ശരീരത്തിലുണ്ടാവും. നമ്മുടെ സ്കിന്ന് ഫേം ആവുകയും അതുപോലെ ഒന്ന് ടൈറ്റ് ആകുകയും ചെയ്യും. പിന്നെ നമുക്ക് വിയർക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിലെല്ലാം ചെറിയ ചെറിയ കുഴികളുണ്ട്, പോർസ് എന്നാണ് വിളിക്കുന്നത്. ആ ഒരു കുഴിയിലൂടെ വിയർപ്പ് പുറത്തോട്ട് വരുമ്പം അതിനകത്ത് അടിഞ്ഞിരിക്കുന്ന അഴുക്കുകളും പുറത്തോട്ട് വരും. നമുക്ക് Exercise ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഹാപ്പി ഹോർമോൺ ഉണ്ടാവും, എൻഡോർഫിൻ, സെറട്ടോണിൻ പോലുള്ള ഹാപ്പി ഹോർമോൺ. അതുകൊണ്ടാണ് ഡിപ്രഷൻ്റെ ആദ്യത്തെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ Exercise തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു പ്രസരിപ്പുണ്ടാവും, മുഖം തിളങ്ങുന്നത് പോലെ തോന്നാം, നമുക്കൊരു സന്തോഷം തോന്നും. സന്തോഷം തോന്നുമ്പോൾ എപ്പോഴും നമുക്ക് മുഖത്തിനൊരു പ്രസന്നത ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെസ് ഹോർമോണായിട്ടുള്ള കോർട്ടിസോൾ Exercise ചെയ്യുന്ന സമയത്ത് കുറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മാനസിക സമ്മർദ്ദം കുറയുമ്പോൾ മുഖത്തിനൊക്കെ ഒരു പ്രസരിപ്പുണ്ടാവും. ഈ ഒരു കാര്യം ധാരാളം ആളുകളോട്ട് ഷെയർ ചെയ്ത്.